ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഞാനെന്നൊരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ അതിനെ റിയാക്ട് ചെയ്യണം തോന്നിയിട്ട് ഞാൻ ചെയ്തതാണ്. മാഹിൻ്റെ കേസാണ്. മാഹിനെ നമ്മുടെ ഇസ്രയേലിൽ വെച്ചിട്ട് reen francis ജെറുസലേം പറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് കരണക്കുറ്റിക്കടിക്കണം എന്ന് പറയുന്നുണ്ട് ആ സ്ത്രീ. കരണക്കുറ്റിക്കടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കണം, അല്ലാതെ വെറുതെ വായിൽ വെറുതെ വെച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല. അത്ര ചങ്കൂറ്റമുള്ള ആളാണെങ്കിൽ കൊടുക്കണം. മാഹിൻ അവിടെ വന്ന് രണ്ട് മൂന്ന് മണിക്കൂറിന് മേലെ നിൽക്കുമ്പോൾ ഈ സ്ത്രീ എവിടെ പോയി? വെറുതെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വായിൽ തോന്നിയൊക്കെ വിളിച്ച് പറയണം. അവിടെ വന്നു മാഹിൻ സപ്പോർട്ട് ചെയ്തില്ല, ഇസ്രായേലിനെ പറ്റിയിട്ട് സപ്പോർട്ട് ചെയ്തില്ല പറഞ്ഞിട്ടാണ് ഇവരിങ്ങനെ പറയണത്. ശരിയായിരിക്കാം, സപ്പോർട്ട് ചെയ്തില്ലായിരിക്കാം. കാരണം മാഹിൻ താലിബാൻ അതുപോലെ അവിടെയൊക്കെ പോയിട്ട് നല്ല ഫുഡ്, നല്ല ആൾക്കാർ, ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ, ഇതൊക്കെ പറയേണ്ട ഇത് അതിനെക്കാട്ടി എത്രയോ ബെറ്ററാണല്ലോ ഇസ്രായേൽ. താലിബാനെ ഡേഞ്ചറസ് ആയ സ്ഥലം, അതൊക്കെ സൂപ്പർ സ്ഥലം, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ അടിപൊളി സ്ഥലമാണ്. അവിടുത്തെ ഫുഡ് സൂപ്പറാണ്, അവിടെ ക്ലൈമറ്റ് സൂപ്പറാണ്, അവിടുത്തെ ആൾക്കാർ സൂപ്പറാണ്, അവർ നമ്മളെ സ്വീകരിക്കുന്ന വിധം സൂപ്പറാണ്. പക്ഷേ ഇസ്രായേലിൽ ആൾക്കാർ സ്വീകരിക്കുന്നത് ശരിയല്ല, അത് ശരിയല്ല. എയർപോർട്ടിൽ അവർ ചെക്കിങ്, പിന്നെ പിന്നെ യുദ്ധം നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് അവർ ആരെങ്കിലും വന്നിട്ട് ചോക്ലേറ്റ് ഒക്കെ ചോക്ലേറ്റ് കൊടുത്തു വിടാൻ പറ്റുമോ? പറ്റില്ല. ചോക്ലേറ്റ് കൊടുത്തു വിടാൻ പറ്റില്ലല്ലോ. ഒരു യുദ്ധം നടക്കുന്ന സ്ഥലത്ത് പോകുമ്പോൾ ചെക്കപ്പ് ചെക്ക് ചെക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾ ഓൾറെഡി സുഡാനിലും അതുപോലെ അഫ്ഗാനിസ്ഥാൻ, അവിടെ താലിബാൻ ഇവിടെയൊക്കെ പോയത് കൊണ്ട് ഒരു ഡൗട്ട് വരുമല്ലോ, ഓട്ടോമാറ്റിക് വരും. അവിടെ പോയിട്ട് നല്ല കാര്യം പറഞ്ഞ ആൾക്കാരാണല്ലോ. അതുകൊണ്ട് അവിടെ പോയിട്ട് വീഡിയോ എടുത്ത ആൾ ഇങ്ങനെയുള്ള സ്ഥലം വരുമ്പോൾ എന്തായാലും സംശയിക്കണം, സംശയിക്കണ്ടേ? നമുക്ക് സ്ഥലം എടുക്കാം, പക്ഷേ അത് ഏറ്റവും ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലത്ത് പോയിട്ടുള്ളതാണ് വരുന്നത്. അപ്പോൾ ചോദിച്ചതിൽ ഒരു കുറ്റവും ഇല്ല. അതിൽ ആ കുറ്റത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ ഇത്രയും ഇസ്രായേലെ പറ്റി പറയുമ്പോൾ, ഇസ്രായേലിൻ്റെ അവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ അപ്പുറത്ത് ഇപ്പുറം നിൽക്കുന്ന ആൾക്കാർ എത്ര മനോഹരമായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോണത്, എത്ര മലയാളികൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. പറ്റിക്കപ്പെടുകയെ അവിടെ ജോലി കിട്ടാണ്ടിരിക്കുക ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ലല്ലോ. അവർ കറക്റ്റായിട്ട് ജോലി കൊടുക്കുന്നുണ്ട്. ആരെങ്കിലും താലിബാനിൽ പോയി പണിയെടുക്കണ്ട മലയാളികൾ എടുക്കണ്ട. ഇസ്രായേലിൽ എത്ര മുസ്ലിമുകൾ എടുക്കുന്നുണ്ട്, ഹിന്ദുക്കൾ എടുക്കുന്നുണ്ട്, ക്രിസ്ത്യൻസ് എടുക്കുന്നുണ്ട്. ഇവരൊക്കെ പരാതി പറയണ്ട, കേട്ടിട്ടുണ്ടോ? താലിബാനിൽ പോയിട്ട് ആരെയും എടുക്കണ്ട. ഇത്രയും ജോലി കൊടുക്കുന്ന ഒരു മാന്യമായ രീതിയിൽ ശമ്പളം കൊടുക്കുന്ന സ്ഥലത്തിന് കുറ്റം പറയുമ്പോൾ ആർക്കാണെങ്കിലും പൊള്ളും. പിന്നെ ഈ വേറെ താലിബാൻ അവിടെയൊക്കെ പോയിട്ട് അവിടെ പോയിട്ട് നെഗറ്റീവ് ഒന്നും പറഞ്ഞില്ലല്ലോ. അവിടെ ജോലി കിട്ടുന്ന സാധ്യതയുണ്ട്, നല്ല കമ്പനികളുണ്ട്, നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരുണ്ട്, ഫ്രീഡം ഉണ്ടോ, സെക്യൂരിറ്റി ഉണ്ട് ആൾക്കാർക്ക്. ഇതൊക്കെ എന്താ പറയാത്തത്? നീ എന്താണെന്ന് പറയാത്തത് മാഹിനെ?
ഇസ്രായേലിനെ പറ്റി അവിടെ സുഡ എന്നിട്ട് ജൂതന്മാരാണ്, ആനയാണ്, ചേനയാണ്, കുതിരയാണ് പറയണത്. സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ഒരു നല്ല വ്ളോഗറാണെങ്കിൽ നീ നല്ലത് പോസിറ്റീവും പറയണം, നെഗറ്റീവും പറയണം. അല്ലാണ്ട് ഈ നെഗറ്റീവ് മാത്രം നീ ഇട്ടിട്ട് പോയില്ലേ, പിന്നെ നിന്നെ തല്ലണമെന്ന് പറയാണ്ട് നിന്നെ എന്താ പിന്നെ പറയേണ്ടത്? ശരി, ആ ആ റീനെ പറഞ്ഞെങ്കിൽ അത് ചെയ്തിരിക്കണം. റീനയ്ക്കും അത് വെറുതെ വായിലോട്ട് കാര്യമില്ലല്ലോ. ഇസ്രായേലിനെ പറ്റി കമ്പയർ ടു ഇസ്രാ ഇസ്രായേൽ നോക്കുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ മാഹിയും പലസ്തീനിക്കാണല്ലോ സപ്പോർട്ട്. അത് പറയാൻ പറ്റില്ല, അത് അവരുടെ ചിന്താഗതി അനുസരിച്ചാണ് അത് ചെയ്യുന്നത്. ആർക്ക് വേണമെങ്കിലും സപ്പോർട്ട് ചെയ്യാം, പക്ഷേ നമുക്ക് നല്ലത് കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ ഇപ്പം നമ്മൾ ഈ യു എ അവിടെയൊക്കെ അടിപൊളി സ്ഥലമാണ്. നല്ലത് നല്ലത് തന്നെ പറയണം, ചീത്ത ചീത്ത തന്നെ പറയണം. ചീത്തനെ ചീത്തയായിട്ടുള്ളത് ഈ എന്തുകൊണ്ട് നീ ചീത്ത പറയില്ല? എന്നാൽ പിന്നെ താലിബാൻ അഫ്ഗാനിസ്ഥാൻ എന്താ നീ ചീ ചീത്ത പറയാത്തത്? അവിടെ അലമ്പ് സ്ഥലമാണെന്ന് എന്താ നീ പറയാത്തത്? നീ പറ, പറഞ്ഞു കാണിക്കുക. ഒരു ബ്ലോഗറാണെന്ന് പറഞ്ഞാൽ രണ്ടും പറയണം, നല്ലത് പറഞ്ഞാൽ ചീ ചീത്തയും പറയണം. താലിബാൻ അഫ്ഗാനിസ്ഥാൻ അവിടെയൊക്കെ എന്ത് സെക്യൂരിറ്റി ഉള്ളത്? വുമൺസിന് എന്ത് സെക്യൂരിറ്റി ഉള്ളത്? ഇതിങ്ങനെ കണ്ണു വെച്ചിട്ട് ഇങ്ങനെ പോണതാ. അവിടെ എത്ര പല പല കേസുകളുണ്ടത് നീ നോക്ക്, എന്നിട്ട് നീ പറ. എല്ലാം പറ, പറയണമെങ്കിൽ എല്ലാം പറയണം, എല്ലാം പറഞ്ഞാൽ പറയാതിരിക്കണം.